കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസമായി ഉള്ള പ്രധാനപ്പെട്ട ചർച്ച അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ്. സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം അത് കാപഢ്യമാണ്, കപടഭക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ വിമർശനം നമ്മൾ കണ്ടു. അയ്യപ്പ സംഗമം നടന്നതിന് ശേഷം പിന്നീട് അത് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണത്തെ ചൊല്ലിയായി, ഒഴിഞ്ഞ കസേരയെ ചൊല്ലിയായി, അത് AI സൃഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞുള്ള പ്രതിരോധം CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ബദലായി ഇന്ന് Sabarimala സംരക്ഷണ സംഗമം Pandalam ത്ത് നടത്തിയിരിക്കുകയാണ്. Sangh Parivar സംഘടനകളൊക്കെ അതിന്റെ ഭാഗമാകുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ രീതിയിലൊരു സംഗമം അവിടെ നടന്നിരിക്കുന്നത്. ഇന്ന് KP Sasikala അതിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ക്യാമറ എന്നിലേക്ക് വെക്കണ്ട, സദസ്സിലേക്ക് തിരിച്ചു വെക്കൂ, കാരണം ഈ പങ്കെടുത്ത ആളുകളെ ഒന്ന് ജനങ്ങൾ കാണട്ടെ, എല്ലാവരും കാണട്ടെ, ഇത് ഒരു മറുപടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് അയ്യപ്പ സംഗമത്തിന് ബദലായിരിക്കുകയാണ്, മറുപടിയായിരിക്കുകയാണ് ഈ Sabarimala സംരക്ഷണ സംഗമം എന്നതാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും
വിശ്വാസമില്ലാത്തവന് ഈ ഭൂമുഖത്ത് നിലനിൽപ്പില്ല.
ഇപ്പോൾ അതിന്റെ ഭക്ത സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്.
2 സെഷനുകളിലായിട്ടാണ് പരിപാടി നടന്നത്. രാവിലെ നടന്ന Pandalam ത്ത് നടന്ന പരിപാടി എന്ന് പറയുന്നത് Sabarimala സംരക്ഷണവുമായി ബന്ധപ്പെട്ടും വിശ്വാസപരമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുവെങ്കിൽ ഇപ്പോൾ ഭക്തരുടെ സംഗമമാണ് നടക്കുന്നത്.
അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, ഈ സംസ്കാരം ഒരിക്കലും ആർക്കും തകർക്കുവാൻ കഴിയുന്നതല്ല. ആരാക്ഷേപിച്ചാലും അപവദിച്ചാലും ഈ സംസ്കാരം മതങ്ങളുടെ മാതാവെന്നുള്ള നിലയിൽ, ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമെന്നുള്ള നിലയിൽ ഈ ലോകത്തിനാകമാനം വെളിച്ചം പകർന്നുകൊണ്ട് വസുധൈവ കുടുംബകം എന്ന് പ്രഖ്യാപിച്ച ആ മഹത്തായ സംസ്കാരത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ലോകത്തിന് തന്നെ ദീപമായി വിളക്കായി നിലകൊള്ളും.
ഭക്ത സംഗമം Annamalai യാണ്, തമിഴ്നാട് BJP അധ്യക്ഷൻ, മുൻ BJP അധ്യക്ഷൻ Annamalai യാണ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. സ്റ്റാലിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെയുള്ള വാക്കുകൾ Annamalai യുടെ ഭാഗത്തു നിന്നും വന്നു. ഇപ്പോൾ അവിടെ ഭക്തസംഗമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് സമസ്ത സന്യാസി സമൂഹത്തിന്റെയും ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ്. ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് രാമരാമ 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 പാഹിമാം എന്ന് ജപിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന ഞങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. നല്ല ചൂടാണ്, വേർക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം ഇത് ധർമ്മസമരമാണ്. രാവണനെ വധിക്കുവാൻ അസ്ത്രം കൊടുത്ത, ആയുധം കൊടുത്ത, മന്ത്രം കൊടുത്ത അഗസ്ത്യന്റെ സംസ്കാരം അത് ഈ ഭാരതത്തിന്റെ സംസ്കാരമാണ്, അത് രാമന്റെ സംസ്കാരമാണ്, അത് ആധ്യാത്മിക പാരമ്പര്യമാണ്. ക്ഷാത്രവീര്യവും ബ്രഹ്മതേജസ്സും ഒരുമിച്ചവനാകണം സന്യാസി എന്ന് പഠിപ്പിച്ചുകൊണ്ട് യുദ്ധമെന്ന് പറയുന്നത് ധർമ്മം നിലനിൽക്കുവാൻ ആവശ്യമാണെങ്കിൽ അത് ചെയ്യണമെന്നും അത് വിജയിക്കണമെന്നും പഠിപ്പിച്ച സന്യാസി സ്വന്തം ശരീരത്തിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ ത്യാഗോജ്വലമായ ധാർമ്മികമായ നിഷ്ഠയോടുകൂടി ഈ രാജ്യത്ത് മാതൃക കാണിച്ച ആ ഏറ്റവും വലിയ സനാതന ധർമ്മത്തിന്റെ പരമ്പരയിൽ ഒരു എളിയ വ്യക്തിയായി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യുവാൻ ഉള്ള അവസരം തന്നത് എന്റെ ഗുരുനാഥന്റെ അനുഗ്രഹമാണ്.
Sabarimala യിൽ പോയി 3 ദിവസം ഊണും ഉറക്കവുമില്ലാതെ ശ്രീ കുമ്മനം രാജശേഖരൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം സ്വാമിജിയോട് കൂടെ ഉണ്ടായിരുന്നു. ഊണും ഉറക്കവുമില്ലാതെ അദ്ദേഹത്തിന്റെ തലയിൽ രാത്രി 1:30 മണിക്ക് മുകളിൽ നിന്നൊരു അയ്യപ്പൻ മൂത്രം ഒഴിച്ചു. അദ്ദേഹം തന്നെ ആ കഥ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ കളഞ്ഞിട്ട് ഇതൊക്കെ പഞ്ചഭൂതമല്ലേടേ, യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് അതൊക്കെ അപ്പുറത്ത് പോയി ഒരു 3:30 മണിയാകുമ്പോൾ കഴുകിക്കളഞ്ഞ് ഒരു അരമണിക്കൂർ മാത്രം വിശ്രമിച്ച് വീണ്ടും അടുത്ത ദിവസം ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങി അങ്ങോട്ട് നമ്മുടെ നാടിന് എല്ലാവിധത്തിലുമുള്ള മാതൃക കാണിച്ച് നേതൃത്വം കൊടുത്ത് നിലയ്ക്കൽ ധർമ്മസമര സേനാനിയായി ഏറ്റവും മുന്നിൽ നിന്ന് പടപൊരുതിയ ആ മഹാത്മാവിന്റെ സംസ്കാരം, ആ സംസ്കാരം ഉൾക്കൊള്ളുവാൻ നമ്മുടെ ജനതയ്ക്ക് കഴിയട്ടെ. ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ಕರ್ನಾಟಕದಿಂದ ಬಂದಿದ್ದಾರೆ ಸೂರ್ಯ Tejas Surya. He is Surya Tejas. He is the Surya Tejas in the parliament. So I am very much happy to see him here and get him here. And Annamalai. He is not only Annamalai, he is really Thiru Annamalai, Bhagavan Shiva himself. So his leadership is very much valuable to us. We have all respect to these people who are just leading this country in the name of a political party. Political party രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് പാർട്ടിയമല്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു, ഈ രാജ്യം ഭരിച്ചിരുന്നു. ക്ഷമിക്കുക, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു, രാജ്യം ഭരിച്ചിരുന്നു. രാമൻ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ ധർമ്മം നിലനിർത്തുവാൻ പാർട്ടിയില്ലാതെ രാഷ്ട്രീയമാകാം എന്ന് പഠിപ്പിച്ച, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പാർട്ടിയമല്ല, രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ് രാഷ്ട്രീയം. പാർട്ടിയെ സംബന്ധിച്ചത് പാർട്ടിയമാണ്. അതങ്ങ് പാർട്ടി ഓഫീസുകളിൽ വെച്ചാൽ മതി, അതിവിടെ വേണ്ട. ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരുടെ രാഷ്ട്രീയം ഈ നാടിനെ പെറ്റമ്മയായി കാണുവാൻ പഠിപ്പിച്ച് സ്വന്തം രക്തം ചിന്തി ഈ മാതൃരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാരമ്പര്യത്തിന്റെ രാഷ്ട്രീയമാണ്. അതിവിടെ നിലനിൽക്കട്ടെ. വീടുകളിൽ കിടന്നുറങ്ങാതെ രാമനാമം മാത്രം ജപിച്ചിരിക്കാതെ ഇതാ ഈ ഒരു വീൽ ചെയറിൽ വന്നിരിക്കുന്ന ഒരമ്മ, അമ്മയെ ഞാൻ പ്രണമിക്കുകയാണ്. ഇന്ന് ആരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭക്തി തോന്നുന്നത്, അതുപോലെ തന്നെ വിനയപൂർവ്വം സംസാരിക്കാൻ തോന്നുന്നത്, അതുപോലെ തന്നെ എനിക്ക് ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കാൻ തോന്നുന്നത്, ആ അമ്മയാണ്. അമ്മയ്ക്ക് നടക്കാൻ നിവൃത്തിയില്ല, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. ഇത് അയ്യപ്പന്റെ സംസ്കാരമാണ്. തന്റെ ശരീരത്തിനെ പോലും വകവയ്ക്കാതെ, തന്റെ പരാജയങ്ങളെയും തന്റെ പരിമിതികളെയും വകവയ്ക്കാതെ ഭഗവാന്റെ പേരിൽ എല്ലാം മറന്ന് സ്വന്തം നാടിനെ സ്നേഹിക്കുവാൻ, സ്വന്തം സംസ്കാരത്തെ വളർത്തുവാൻ, പുലർത്തുവാൻ കാണിക്കുന്ന ആ മഹാമനസ്കതയ്ക്ക് അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ വന്നെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും, എല്ലാ അതിഥികളെന്ന് വിളിക്കുന്നില്ല, you are not guest, you are not our guest, so you are all.
ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി Sabarimala കർമ്മ സമിതി നടത്തുന്ന Sabarimala സംരക്ഷണ സംഗമം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭക്തസംഗമമാണ് നടക്കുന്നത്. സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ അതിലുയർന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എങ്ങനെ ആശംസ നേർന്നു എന്നത് പരിശോധിക്കും എന്നതാണ് BJP പറയുന്നത്. പിന്നെ ആളുകളുടെ പങ്കാളിത്തമാണ് അവർക്ക് ചൂണ്ടിക്കാട്ടാനുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ സർക്കാർ ഹിന്ദുമതവുമായി ബന്ധപ്പെട്ടുള്ള സമുദായ സംഘടനകളുടെയൊക്കെ മുഴുവൻ പങ്കാളിത്തവും തങ്ങൾക്കുണ്ടായിരുന്നു എന്നത് സർക്കാരിനെ സംബന്ധിച്ച് അവർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നതാണ്. എന്തായാലും ഒരു രാഷ്ട്രീയ വിഷയമായി ഇത് തുടർന്നും ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.